നമസ്കാരം. പതിരും കതിരും. നിയമസഭയിലായാലും പുറത്തായാലും നർമ്മത്തിലൂടെ കാര്യം പറഞ്ഞ മുൻമന്ത്രി ലോനപ്പൻ നമ്പാടനെ പഴയ തലമുറ മറക്കാനിടയില്ല. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരനെ പറ്റി അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ആള് രണ്ട് കാര്യത്തിന് മാത്രമേ വായ തുറക്കുകയുള്ളൂ, കള്ളം പറയാനും കഞ്ഞി കുടിക്കാനും. കള്ളം കല്ല് വെച്ചതും കഞ്ഞി പാൽക്കഞ്ഞിയുമായിരിക്കും. ആന്റണി നിർഗുണനും കരുണാകരൻ ദുർഗുണനുമാണെന്നും നമ്പാടൻ മാഷ് വെച്ച് കാച്ചിയിട്ടുണ്ട്. ഐക്യജനാധിപത്യ മുന്നണിയും സൂപ്പർ ഫൈൻ അരിയും ഒരുപോലെയാണെന്ന് കണ്ടുപിടിച്ചതും ഇതേ ലോനപ്പൻ നമ്പാടനായിരുന്നു. കേൾക്കാൻ സുഖമുണ്ട്, പക്ഷേ നാറ്റം സഹിച്ചുകൂടാ. അദ്ദേഹത്തിൻ്റെ തമാശകൾ പുസ്തകമായപ്പോഴിട്ട പേര് നമ്പാടൻ്റെ നമ്പറുകൾ എന്നായിരുന്നു. കരുണാകരന് രണ്ടപ്പന്മാരെ മാത്രമേ പേടിയുള്ളൂ എന്ന് അദ്ദേഹം ഒരിക്കൽ നിയമസഭയിൽ പറഞ്ഞു. ഒന്ന് ലോനപ്പൻ, രണ്ട് ഗുരുവായൂരപ്പൻ. ഇത് കേട്ട് നിയമസഭയിലിരുന്ന കരുണാകരൻ വരെ ചിരിച്ചുപോയി. ലോനപ്പൻ്റെ നമ്പറുകൾ പോലെ നമ്പറുകൾ കാച്ചാൻ കഴിവുള്ള നേതാക്കൾ ഇന്ന് രാഷ്ട്രീയത്തിൽ തീരെയില്ല. നികൃഷ്ടമായ വാക്കുകൾ കൊണ്ടാണ് നേതാക്കൾ ഇപ്പോൾ ശത്രുനിഗ്രഹം നടത്തുന്നത്. എന്നാൽ ഇടയ്ക്കിടെ ഹാസ്യത്തിൻ്റെ മേമ്പൊടി ചേർത്ത് ചില നമ്പറുകൾ കാച്ചാൻ നമുക്കിപ്പോഴും ഒരു നേതാവേ ഉള്ളൂ. അതാണ് കോൺഗ്രസ് നേതാവ് K Muraleedharan. സോണിയാഗാന്ധിയെ മദാമയും അഹമ്മദ് പട്ടേലിനെ അലൂമിനിയം പട്ടേലും മധുസൂദനൻ മിസ്ത്രിയെ മേസ്ത്രിയുമാക്കിയ ആ വാഗ്വൈഭവത്തിന് മുമ്പിൽ നമ്മൾ എത്രമാത്രം തലയറിഞ്ഞു ചിരിച്ചു. ചില്ലറ പരിക്കല്ല ആ വാക്കുകൾ മുരളീധരൻ ഉണ്ടാക്കിയത്. അലർച്ചയും തെറിവിളിയും വെല്ലുവിളിയുമാണ് കെ സുധാകരൻ്റെ ശൈലിയെങ്കിൽ സൗമ്യമായ ഭാഷയിൽ ഒളിയമ്പും കൂരമ്പും വായിക്കും K Muraleedharan. Hema committee report പുറത്തു വന്നപ്പോൾ വാതിൽ മുട്ടുകാരുടെ ബഹളമായിരുന്നല്ലോ 2-3 ദിവസം. അതിന് മറുപടിയായി മുരളീധരൻ പറഞ്ഞത് വാതിലിൽ മുട്ടാത്തവരുടെ ലിസ്റ്റുണ്ടെങ്കിൽ അത് പുറത്തുവിടണമെന്നായിരുന്നു. പൂരം കലങ്ങിയ വിവരമറിഞ്ഞപ്പോൾ നടുവിന് വേദനയായി കിടന്ന സുരേഷ് ഗോപി ആംബുലൻസിൽ അവിടെ എത്തിയെന്നുമായിരുന്നു മുരളീധരൻ്റെ മറ്റൊരു പരിഹാസം. ഇപ്പോഴിതാ pinarayi vijayan എ ദുശകുനമെന്ന് പറയാതെ പറഞ്ഞ് K Muraleedharan പരിഹസിക്കുന്നു. ഈ pinarayi vijayan അധികാരത്തിലെത്തിയ ശേഷം ആരെങ്കിലും നേരെ ചൊവ്വേ ഓണമുണ്ടിട്ടുണ്ടോ എന്നാണ് മുരളീധരൻ്റെ ചോദ്യം. ഒന്നോർത്താൽ ശരിയാണെന്ന് തോന്നിപ്പോകും. കോവിഡായാലും പ്രളയമായാലും ദുരന്തമായാലും മലയാളികളുടെ എത്ര ഓണമാണ് പാഴായിപ്പോയത്. മുരളീധരൻ ചോദിച്ച ഈ ചോദ്യം VD സതീശനാണ് ചോദിച്ചിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു കഥ? മാവേലി സ്റ്റോറിൽ ചെന്നാൽ ഒന്നുമില്ലാത്ത അവസ്ഥയെപ്പറ്റി മുരളീധരൻ പരിഹസിക്കുന്നത് ഇങ്ങനെ: ഉഴുന്നുപരിപ്പ് ചോദിച്ച് ചെല്ലുന്നവർക്ക് വെണ്ടയ്ക്ക കൊടുത്താൽ പറ്റുമോ? ഉള്ള സാധനം വെച്ച് കച്ചവടം കൂട്ടണമെന്നാണ് മന്ത്രിയുടെ നിർദ്ദേശം. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് കേട്ടിട്ടില്ലേ?
ഇങ്ങനെ ശുദ്ധമായ നർമ്മങ്ങൾ വല്ലപ്പോഴും കേൾക്കണമെങ്കിൽ മുരളീധരൻ ഇറങ്ങി വരണം. ഓണമെടുക്കുമ്പോൾ സാധാരണയായി വെള്ളാപ്പള്ളിയും ഓലക്കുട പിടിച്ച് രണ്ട് വർത്തമാനം പറയാൻ വരുന്ന ശൈലി ഉണ്ടായിരുന്നു. വെള്ളാപ്പള്ളി പറഞ്ഞിട്ട് പോയത് ഇന്നും ഓർത്തു ചിരിക്കാൻ വക നൽകുന്നതാണ്. പാറ്റയ്ക്ക് തിന്നാൻ പോലും നമ്മുടെ മാവേലി സ്റ്റോറുകളിൽ ഒന്നുമില്ല. പാറ്റയ്ക്കുള്ളതില്ലെങ്കിലും പിണറായിക്കും പാർട്ടിക്കുമുള്ളതൊക്കെ നേരാം വണ്ണം സമയത്തിന് കിട്ടുന്നുണ്ടല്ലോ, അതുതന്നെ സമാധാനം. പടയിലും പന്തിയിലും തോറ്റാലും മുരളീധരന് കോൺഗ്രസുകാരുടെ മനസ്സിൽ എല്ലാ കാലത്തും ഒരു സ്ഥാനമുണ്ട്. മുരളി ഇപ്പോൾ അധികാര സ്ഥാനങ്ങളിൽ ഒന്നുമില്ല. എന്നിട്ടും എത്ര സന്തോഷവാനായാണ് അദ്ദേഹം കറങ്ങി നടക്കുന്നത്. AK ബാലനെ പോലെ തന്നെ പിണറായി എന്നേ മുരളീധരനും പറയൂ. വലിയൊരു ഗുണമുള്ളത് ഇന്നേ വരെ pinarayi vijayan മുരളീധരനെ പറ്റി കടുത്ത വാക്കുകളൊന്നും തന്നെ ഉച്ചരിച്ചിട്ടില്ല എന്നതാണ്. pinarayi vijayan നെ നഖശിഖാന്തം എതിർത്തിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹം മുരളീധരനെ തിരിച്ചു കുത്തുവാക്കുകൾ പറഞ്ഞ് അപമാനിക്കാത്തത്? കുറഞ്ഞൊരു കാലമേ മന്ത്രിയായിരുന്നുള്ളൂ എങ്കിലും അക്കാലത്തെന്തോ മുരളീധരൻ pinarayi vijayan നെ വഴിവിട്ട് സഹായിച്ചു എന്ന ആക്ഷേപം അന്ന് പതിവായി കേൾക്കുമായിരുന്നു. അതിൻ്റെ പ്രത്യുപകാരമാകുമോ pinarayi vijayan പ്രതികരിക്കാത്തത്? കെ മുരളീധരനോടുള്ള സ്നേഹം PC ജോർജിനോടും കുഞ്ഞാലിക്കുട്ടിയോടും പിണറായിക്കുണ്ട്. തിരിച്ചു വല്ലതും പറയുന്നവരെ ഒന്നും പറയില്ല പിണറായി. കുഞ്ഞാലിക്കുട്ടി അപ്പോഴും സൗമ്യനാണ്. ഈ മൂന്ന് പേരെ മാത്രമേ മനോനില പരിശോധിക്കാൻ പിണറായി മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാതിരുന്നിട്ടുള്ളൂ. PC ജോർജിൻ്റെയും K മുരളീധരൻ്റെയും മനോനില പരിശോധിക്കണമെന്നോ മറ്റോ പിണറായി പറഞ്ഞിരുന്നെങ്കിൽ അവസ്ഥ എന്താകുമായിരുന്നു? ഈ pinarayi vijayan കാരണം 7-8 ഓണം ഉരുട്ടി വിഴുങ്ങാൻ കഴിയാതെ പോയ മുരളീധരൻ 2 വർഷം കൂടി കഴിയുമ്പോൾ കുഴച്ച് ഒരടിയുണ്ട്. ഇങ്ങനെ ഹാസ്യഭാവത്തിൽ ചുറ്റിയടിച്ച് നടക്കുന്ന മുരളീധരനെ ഇവിടെ ഇങ്ങനെ നിർത്തുന്നത് ഒട്ടും ശുഭകരമല്ലെന്ന് സതീശനും രമേശനും അറിയാം. വേറെ എങ്ങോട്ടും കയറ്റിവിടാൻ മാർഗവുമില്ല. മാറ്റച്ചുരിക ചോദിച്ചപ്പോൾ മറന്നുപോയെന്ന് വേണമെങ്കിൽ മുരളീധരന് കളവ് പറയാമായിരുന്നു. എന്നിട്ടും വടകര വിട്ട് തൃശ്ശൂർ വന്ന് അപാരമായ മത്സരം കാഴ്ചവെച്ച ആളാണ് മുരളീധരൻ. പക്ഷെ ഇരുമ്പാണിക്ക് പകരം മുളയാണി വെച്ച് ചതിക്കുമെന്ന് കരുതിയതേയില്ല. എല്ലാ കാലത്തും ഒറ്റുകാരുടെ നിഴൽ മുരളീധരന് പിന്നാലെ ഉണ്ടായിരുന്നു. ശാശ്വതമായ വിജയങ്ങളുടെ തോഴനല്ല മുരളീധരൻ. ഒറ്റ ഇടിവെട്ടും മഴയും മതി മുരളി മിന്നൽ മുരളിയാകാൻ. മുരളിയുടെ നമ്പറുകൾ കോൺഗ്രസും ഈ കേരളവും കാണാനിരിക്കുന്നതേയുള്ളൂ.